മലയോര ഹൈവേയിലെ അശാസ്ത്രീയമായ നിർമ്മാണം മൂലം അപകടങ്ങൾ തുടർക്കഥയാകുകയും അപകടത്തിൽപ്പെട്ട് നിരവധി പേരുടെ ജീവൻ പൊലിയുകയും ചെയ്തിട്ടും അധികൃതർ കാണിക്കുന്ന നിസ്സംഗതയ്ക്കെതിരെ ബഹുജന പങ്കാളിത്തത്തോടെ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ നടത്തിവന്ന ഇരുപത്തിനാല് മണിക്കൂർ ഉപവാസ സമരം സമാപിച്ചു. ബളാൽ, വെസ്റ്റ് എളേരി, ഈസ്റ്റ് എളേരി പഞ്ചായത്തുകളിലെ ജനപ്രതിനിധികളും ജില്ലാ, ബ്ലോക്ക് പഞ്ചായത്ത് ജനപ്രതിനിധികളും പ്രവർത്തകരും പങ്കെടുത്ത ഇരുപത്തിനാല് മണിക്കൂർ ഉപവാസം U D F convener A Govindan Nair ഉപവാസം നടത്തിയവർക്ക് നാരങ്ങാനീര് നൽകി അവസാനിപ്പിച്ചു. സമാപന സമ്മേളനം അദ്ദേഹം ഉദ്ഘാടനം ചെയ്തു. ബളാൽ മണ്ഡലം പ്രസിഡന്റ് എം പി ജോസഫ് അധ്യക്ഷത വഹിച്ചു. കൊന്നക്കാട് സെന്റ് മേരീസ് ചർച്ച് വികാരി ഫാദർ ഏലിയാസ് അനുഗ്രഹ പ്രഭാഷണം നടത്തി. സമരസമിതി ചെയർമാൻ ടോമി പ്ലാച്ചേരി, കർഷക കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് രാജു കട്ടക്കയം, പഞ്ചായത്ത് പ്രസിഡന്റ് എ ലത, മണ്ഡലം president Pramod Makkakodan, block Congress committee president Joy Joseph, ജില്ലാ പഞ്ചായത്ത് അംഗം ബിൻസി ജെയിൻ, വി ജെ ആൻഡ്രൂസ് എന്നിവർ പ്രസംഗിച്ചു. കാറ്റാൻ കവലയിൽ നിന്നും വള്ളിക്കടവിലേക്ക് വരുന്ന ചെങ്കുത്തായ ഇറക്കത്തിൽ മറ്റപ്പള്ളി വളവിലെ റോഡിന് വീതി കൂട്ടി അവിടുത്തെ ലെവൽസിലും അലൈൻമെന്റ്സിലും വന്നിരിക്കുന്ന അപാകതകൾ പരിഹരിക്കുക, ചുള്ളി, മരുതോംതട്ട്, കാറ്റാൻ കവല വനമേഖലയിലെ മലയോര ഹൈവേയുടെ പണി ഉടൻ പുനരാരംഭിക്കുക, ഈട്ടിത്തട്ട് എസ് വളവിലും അതിനു താഴെയുള്ള ലെവൽസിലും അലൈൻമെന്റ്സിലും വന്ന അപാകതകൾ പരിഹരിക്കുക, മലയോര ഹൈവേയിൽ വള്ളിക്കടവിലെ ചൈത്രവാഹിനി പുഴയ്ക്കു കുറുകെ അനുവദിച്ച പാലത്തിന്റെ പണി എത്രയും വേഗം ആരംഭിക്കാനും സ്ഥലം ഏറ്റെടുക്കാനുള്ള നടപടികൾ വേഗത്തിലാക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടായിരുന്നു കോൺഗ്രസിന്റെ ഇരുപത്തിനാല് മണിക്കൂർ ഉപവാസ സമരം നടന്നത്.
പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ട നടപടിയുമായി, ആദ്യ നടപടിയുമായി ഇരുപത്തിനാല് മണിക്കൂർ നേരം ഉപവസിച്ച പ്രിയപ്പെട്ട കോൺഗ്രസിൻ്റെ തീരുമാനത്തെയും അതിന് മുന്നോട്ട് വന്ന സഹോദരി സഹോദരന്മാരുടെയും പ്രവർത്തനം ശ്ലാഘനീയമാണ്. നമുക്കറിയാം, ഊരാളുങ്കൽ സൊസൈറ്റി ഈ ജില്ലക്കകത്ത് നടത്തിയിരിക്കുന്ന എല്ലാ പ്രവൃത്തികളും ഇതുപോലെ ഒരുപാട് അപകട സാധ്യതകൾ ക്ഷണിച്ചു വരുത്തിയിട്ടുണ്ട് എന്നത് നമ്മുടെ മുന്നിൽ ഈ മലയോര ഹൈവേയിലുണ്ടായ അപകടത്തിലെ മരണവും അതുപോലെ തന്നെ മറ്റ് പരിക്കുകളുമാണ്. ഒരുപാട് മേഖലകളിൽ അവർ ചെയ്തിരിക്കുന്ന പ്രവൃത്തി മുഴുവൻ യഥാസമയം പരിഹരിക്കുന്നതിന് പകരം ജനങ്ങൾ പ്രക്ഷോഭം ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് പോയതിനു ശേഷം പരിഹരിക്കുന്ന ഒരു രംഗമായി മാറിയിരിക്കുന്നു. അതുകൊണ്ട്.
ഇലക്ട്രിക്കൽ ഗൃഹോപകരണങ്ങളുടെ തകരാറുകൾ നിങ്ങൾക്ക് തലവേദന സൃഷ്ടിക്കുന്നുവോ? എന്നാൽ ഇനി മുതൽ ഒരു ഫോൺ കോളിൽ പരിഹാരം. Home Tac Space and Services, Cherupuzha. Residential and commercial air condition, refrigerator, washing machine, inverter, water filter, water heater, mixie, fan, stove, solar water heater തുടങ്ങിയ എല്ലാ ബ്രാൻഡുകളിലുമുള്ള ഉപകരണങ്ങളുടെ സ്പേസും സർവീസും ഹോം ടാക്കിൽ. ഗൃഹോപകരണങ്ങളുടെ സമ്പൂർണ്ണത വിശ്വസ്തതയോടെ എന്നും നിങ്ങൾക്കായി. Home Tac Home Appliances Space and Services, Pulingome Road, Cherupuzha.